സ്ത്രീകളുടെ ഗർഭാശയ ഭിത്തിയുടെ പുറത്തായിട്ടും അതേപോലെ അതിൻ്റെ അകത്തായിട്ടും വളർന്നു വരുന്ന തടിപ്പുകൾ അല്ലെങ്കിൽ മുഴകളെയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും കാണുന്നത് റീപ്രൊഡക്റ്റീവ് ഏജിൽ, അതായത് എന്താണ് സ്ത്രീകൾക്ക് മെൻസസ് ആകുന്ന ടൈം മുതൽ മെൻസസ് സ്റ്റോപ്പ് ആകുന്ന ടൈം വരെയുള്ളതാണ് റീപ്രൊഡക്റ്റീവ് ഏജ് എന്ന് പറയുന്നത്. അതൊരു ഏകദേശം പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാലയളവാണ്. ഈ ടൈം പീരീഡിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ എന്താണ് ഹോർമോണലിന്റെ ഏറ്റക്കുറച്ചിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഫൈബ്രോയിഡ്സ് കൂടുതലായിട്ട് വളരുന്നതിനും സാധ്യതയുണ്ട്. ഇനി ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇതിന്റെ കാരണം എന്താണ്, അത് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള കാരണങ്ങൾ തന്നെ ഇല്ല. എന്നിരുന്നാലും ശരീരത്തിലെ ഹോർമോൺസിന്റെ ഏറ്റക്കുറച്ചിൽ തന്നെയാണ് പ്രധാനമായും കണ്ടുവരുന്നത്. എസ്പെഷ്യലി ഈസ്ട്രജന്റെ പ്രവർത്തനം കൂടുതലായിട്ട് കാണുന്നവരിൽ, അതായത് എന്താണ് പീരീഡ്സ് നേരത്തെ അറ്റൈൻ ചെയ്യുന്നവര്, അല്ലെങ്കിൽ എന്താണ് മെനോപോസ് ആകാൻ, അതായത് പീരീഡ്സ് നിൽക്കാനായിട്ട് ലേറ്റ് ആകുന്നവരിൽ, അതേപോലെ തീരെ ഗർഭധാരണം നടക്കാത്തവരിൽ, എന്താണ് മുലയൂട്ടുന്നത് കുറയുന്നവരിൽ, ഇങ്ങനെയുള്ളവരിലെല്ലാം ഈസ്ട്രജന്റെ പ്രവർത്തനം കുറച്ച് കൂടുതലാണ്. ഇവരിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ മറ്റു കാരണങ്ങൾ കൊണ്ടും യൂട്രൈൻ ഫൈബ്രോയിഡ് കാണാറുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആളുകളിലാണ് ഇത് കോമൺ ആയിട്ട് കാണുന്നത് എന്ന് മാത്രം. ഇനി ഇതിന്റെ രോഗലക്ഷണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, വലിയ വലിയ ലക്ഷണങ്ങളൊന്നും തന്നെ ഈ ഫൈബ്രോയിഡ്സ് ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് ആളുകൾ അറിയുന്നത് വളരെ താമസിച്ച് തന്നെയായിരിക്കും. എന്തെങ്കിലും ട്രീറ്റ്മെന്റിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഗർഭകാലത്തെ സ്കാനിങ്ങിൽ, അല്ലെങ്കിൽ പെൽവിക് എക്സാമിനേഷൻ ചെയ്യുന്ന ടൈമിൽ, അതേപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് ഹെവി ബ്ലീഡിങ്, അല്ലെങ്കിൽ പീരീഡ്സ് ആവാത്ത സിറ്റുവേഷൻ, പീരീഡ്സ് ആവുന്ന ടൈമിലുള്ള അസഹനീയമായ വേദന, ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട് സ്കാൻ ചെയ്യുമ്പോഴൊക്കെയാണ് എന്താണ് നമുക്ക് ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് അറിയുന്നത് തന്നെ. ഈ ഫൈബ്രോയിഡ്സ് മൂന്ന് ടൈപ്പിലുണ്ട്. അത് നമ്മുടെ യൂട്രസിലെ എവിടെയാണ് രൂപാന്തരപ്പെടുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് മൂന്ന് ടൈപ്പാക്കി തിരിച്ചിരിക്കുന്നത്. യൂട്രസിന്റെ ഭിത്തിയുടെ പുറത്ത് ഫോം ചെയ്യുന്നതുണ്ട്, യൂട്രസിന്റെ ഉള്ളിൽ ഫോം ചെയ്യുന്നതുണ്ട്, അതുപോലെ തന്നെ യൂട്രസിന്റെ ലൈനിങ്ങിൽ, അതായത് യൂട്രസിന്റെ ആ മസിൽസിൽ ഫോം ചെയ്യുന്നതുണ്ട്. യൂട്രസിന്റെ ഉള്ളിൽ ഫോം ചെയ്യുന്ന ഫൈബ്രോയിഡ്സിനെയാണ് നമ്മൾ സബ്മ്യൂക്കൽ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. ആക്ച്വലി യൂട്രസിന്റെ ഉള്ളിൽ ഒരു ബേബീനെ ക്യാരി ചെയ്യാൻ മാത്രമുള്ള കപ്പാസിറ്റിയും ഗ്യാപ്പും വലിപ്പമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ വളരുന്ന ഫൈബ്രോയിഡ് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ യൂട്രസിന്റെ ലൈനിങ് ഉണ്ട്, യൂട്രസിന്റെ മസിൽസിൽ, ആ മസിൽ വാളിൽ ഫോം ചെയ്യുന്ന ഫൈബ്രോയിഡ്സിനെ നമ്മൾ ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ്സ് എന്ന് പറയും. ഇത്തരത്തിലുള്ള ഫൈബ്രോയിഡ്സ് മസിലിലായതുകൊണ്ട് തന്നെ ഈ നമുക്ക് നോർമലി പീരീഡ്സ് ആകുമ്പോൾ യൂട്രസ് കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് നോർമലി വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മസിൽസിൽ ഫോം ചെയ്ത ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ നോർമലി ഉണ്ടാകുന്ന വേദനയേക്കാൾ കുറച്ചും കൂടി വേദന അനുഭവപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ ഈ യൂട്രസിന്റെ ഭിത്തിയുടെ പുറത്ത് ഫോം ചെയ്യുന്ന ഫൈബ്രോയിഡ്സ് ഉണ്ട്. ഈ ഫൈബ്രോയിഡ്സ് ഇനി സപ്പോസ് യൂട്രസിന്റെ എന്താണ് മുന്നിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ അവിടെയാണ് നമ്മുടെ യൂറിനറി ബ്ലാഡർ ഇരിക്കുന്നത്. ഇത്തരത്തിൽ പുറത്ത് ഫോം ചെയ്യുന്ന ഫൈബ്രോയിഡ്സ് ഉണ്ടാക്കുന്ന സിംറ്റംസ് ആണ് പ്രഷർ സിംറ്റംസ് എന്ന് പറയും. അതായത് ഞാൻ പറഞ്ഞല്ലോ, മുന്നിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ അവിടെ യൂറിനറി ബ്ലാഡർ ഉള്ളത് കൊണ്ട് ഈ ഫൈബ്രോയിഡ്സ് വലുതാകുന്നതിനനുസരിച്ച് നേരെ പ്രഷർ ചെന്നിട്ട് ഈ ബ്ലാഡറിലേക്ക് ആണ് പോകുന്നത്. ഇങ്ങനെയുള്ള ഫൈബ്രോയിഡ്സ്, അതായത് ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള എന്താണ് യൂട്രസിന്റെ മുന്നിൽ ബ്ലാഡറിൽ തട്ടി നിൽക്കുന്ന ഫൈബ്രോയിഡ്സ് ആണെന്നാണെങ്കിൽ സ്ത്രീകളിൽ പലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത് അടിക്കടി മൂത്രമൊഴിക്കാനായിട്ട് തോന്നുക, അങ്ങനെയുള്ള ഒരു സിംറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ഫൈബ്രോയിഡ് നേരെ തിരിച്ച് ബാക്കിലാണ്, യൂട്രസിന്റെ ബാക്കിലാണ് രൂപാന്തരപ്പെടുന്നതെങ്കിൽ കണ്ടുവരുന്ന ഒരു സിംറ്റമാണ് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഉണ്ടാവുക. ഈ സിംറ്റംസിനെയൊക്കെയാണ് നമ്മൾ പ്രഷർ സിംറ്റംസ് എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ വലിപ്പം കൊണ്ടുണ്ടാകുന്ന പ്രഷർ കൊണ്ടുണ്ടാകുന്ന സിംറ്റംസ് ആണ്. ഇനി ഇതെല്ലാം പുറത്തേക്ക് വളർന്നു നിൽക്കുന്ന ഫൈബ്രോയിഡ്സിൽ മാത്രമല്ല, യൂട്രസിൽ രൂപാന്തരപ്പെടുന്ന ഫൈബ്രോയിഡ്സ് ഇപ്പോൾ സൈസ് വലുതാവുകയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രഷർ സിംറ്റംസും കാണാറുണ്ട്. ഇനി യൂട്രൈൻ ഫൈബ്രോയിഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ പാർട്സ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യു എസ് ജി, അതായത് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അതിൽ നമുക്ക് എത്ര ഫൈബ്രോയിഡ് ഉണ്ട്, ഫൈബ്രോയിഡ് എവിടെയൊക്കെയാണ് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്, അതേപോലെ തന്നെ എത്ര സൈസ് ഉണ്ട് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് ഒരു ക്യാൻസറസ് കണ്ടീഷൻ ആയതുകൊണ്ട് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് സി എ മാർക്കർ പോലുള്ള ടെസ്റ്റുകളും ഇതിൻ്റെ കൂടെ ചെയ്യാവുന്നതാണ്. ഈ ഫൈബ്രോയിഡിന്റെ ട്രീറ്റ്മെന്റ് പാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് ബ്ലീഡിങ് ഹെവി ആവുക, അല്ലെങ്കിൽ പീരീഡ്സ് ആവാതിരിക്കുക, അല്ലെങ്കിൽ പീരീഡ്സിന്റെ ടൈമിൽ ഉണ്ടാകുന്ന അസഹനീയമായ വേദന, ഇതൊക്കെ ആക്ച്വലി നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ മാനേജ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് റിപ്പോർട്ടിൽ ഫൈബ്രോയിഡിന്റെ സൈസ് കുറവാണ് എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റിയ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ മെഡിസിൻ എല്ലാം കഴിച്ചിട്ട് ഇത് മാനേജ് ചെയ്യുന്നു, ഫൈബ്രോയിഡിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നു. ഇതാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അങ്ങനെ ഈ സിംറ്റംസ് മാനേജ് ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇത് കുറച്ച് നാളത്തേക്ക് ഇതേപോലെ അങ്ങ് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ സിംറ്റംസ് റീഅപ്പിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും പോയിട്ട് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോൾ ഫൈബ്രോയിഡിന്റെ സൈസ് ചിലപ്പോൾ വലുതായിട്ടുണ്ടാകാം. അന്നേരം നമുക്ക് ഇതേപോലെ വീണ്ടും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രോഗലക്ഷണങ്ങളാണ് ആ സ്ത്രീക്കുള്ളതെങ്കിൽ അവരെന്താ ചെയ്യുക, മേ ബി അത് സെയിം ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അതായത് ഫൈബ്രോയിഡിൻ്റെതായ രീതിയിലേക്ക് ഫോക്കസ് ചെയ്യില്ല. നേരത്തെ പറഞ്ഞതുപോലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്ത് അതേപോലെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ സി എ മാർക്കറിന് എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അത് സർജറി ചെയ്ത് ഒഴിവാക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് എത്തുന്നത്. അതേപോലെ ബ്ലീഡിങ് ഓവർ ആവുക, വേദന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണെങ്കിലും നമുക്ക് സർജറി വേണ്ടി വന്നേക്കാം. എന്നാൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എന്താണ് ഈ സിംറ്റംസ്, അതായത് ബ്ലീഡിങ്, അതേപോലെയുള്ള വേദന, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ മെഡിസിൻ കൊടുത്ത് അതിൽ മാനേജബിൾ ആയി എങ്കിൽ നമുക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിലൂടെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കേസ് ടേക്കിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ക്യൂറിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആൻഡ് അത് കൂടാതെ ഇതൊരു ഇനിഷ്യൽ സ്റ്റേജിലാണ് പേഷ്യന്റ് നമ്മളുടെ അടുത്ത് വരുന്നത്, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റിലൂടെ ഇത് കംപ്ലീറ്റ് ക്യൂറിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്.
Veliyath Homeopathy on a mission to cure.